റെക്കോർഡുകൾ ഭേദിച്ച വേനലിനോട് വിട പറയാനൊരുങ്ങി യുഎഇ. ഔദ്യോഗികമായി വേനൽ അവസാനിച്ച് ശരത്കാലം ആരംഭിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. പൂർണ്ണമായ തണുപ്പിലേക്കെത്താൻ ഡിസംബർ വരെ കാത്തിരിക്കേണ്ടി വരും.
അതിരൂക്ഷവും റെക്കോർഡ് ഭേദിക്കുന്നതുമായ ഈ വർഷത്തെ വേനലാണ് സെപ്റ്റംബർ 22-ന് ഔദ്യോഗികമായി അവസാനിക്കുക. അന്ന് രാത്രി 10:20-ന് ശരത്കാലം ആരംഭിക്കും. പിന്നീട് അങ്ങോട്ട് പകലിന്റെയും രാത്രിയുടെയും ദൈർഘ്യം ഏതാണ്ട് തുല്യമായിരിക്കും. തുടക്കത്തിൽ ശരാശരി താപനില പകൽ സമയത്ത് 37 ഡിഗ്രി സെൽഷ്യസും രാത്രിയിൽ 23 ഡിഗ്രി സെൽഷ്യസുമായിരിക്കും. ഡിസംബർ അവസാനത്തോടെ ശരത്കാലം അവസാനിച്ച് ശൈത്യകാലം ആരംഭിക്കും. അപ്പോഴേക്കും ശരാശരി ഉയർന്ന താപനില 26 ഡിഗ്രി സെൽഷ്യസും താഴ്ന്ന താപനില 14 ഡിഗ്രി സെൽഷ്യസുമായിരിക്കും. കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും കടുത്ത ചൂടിലൂടെയാണ് രാജ്യം കടന്നുപോയത്. ഓഗസ്റ്റ് 1-ന് യുഎഇയിലെ അല്ലൈനിൽ 51.8 ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ 9 വർഷത്തിനിടയിലെ ഓഗസ്റ്റ് മാസത്തിലെ ഏറ്റവും ഉയർന്ന താപനിലയാണിത്. എന്നാൽ വേനൽ ഔദ്യോഗികമായി അവസാനിച്ച് ശരത്കാലം ആരംഭിക്കുമെങ്കിലും ചൂട് പൂർണ്ണമായി മാറി തണുപ്പിലേക്കെത്താൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. MediaOne, Dubai.